ഉമ്മ, ഞാൻ തിരുമ്പാൻ പോവാണ്. ആ, പോകുമ്പോ സോപ്പ് പൊടി കൊണ്ടുപോകാൻ മറക്കണ്ടട്ടാ, അവിടെ കഴിഞ്ഞിരിക്കയാണ്. ഇപ്പൊ എനിക്ക് കാല് വയ്യാത്തവിടെ ഉമ്മ സോപ്പ് പൊടി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പോവണ്ട, കൊണ്ടുപോ. ആ, അതാ സോപ്പ് പൊടി എടുത്തില്ലല്ലേ? ഇപ്പോഴും പറഞ്ഞതായിരുന്നു സോപ്പ് പൊടി എടുക്കാൻ മറക്കണ്ട. ഇപ്പൊ ചീത്ത പറയും. എന്തൊരു മറവിയാണ്. ഉമ്മ, ആ സോപ്പ് പൊടി ഒന്ന് ഇത്തിരി തരുമോ? കണ്ട, അവള് അവിടെ പോയിട്ട് തൊള്ളയിട്ടാണ്. അപ്പോഴും അവളെ കൊണ്ട് ഞാൻ പറഞ്ഞതാണ് പോകുമ്പോ എടുക്കാൻ മറക്കണ്ടെന്ന്. എന്തൊരു മറവിയാണിത്! ഇതിപ്പോ എനിക്ക് മാത്രമേ ഉള്ളൂ മറവിയില്ലാത്തത് ഇവിടെ.
കാല് വയ്യാത്തവിടെ സ്റ്റെപ്പ് കയറിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ മറന്നാലോ കുട്ടികൾ? എന്നാ പിടിക്ക്, മറവിക്ക് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു തിന്നേട്ടാ. എനിക്കൊന്നും വയ്യ എല്ലാവന്റെയൊക്കെ പണി നോക്കി നടക്കാൻ. എന്താ അമ്മ, മറവിയൊക്കെ എല്ലാവർക്കും പറ്റണ തന്നല്ലേ? ഞാൻ വാണം വെച്ചിട്ട് മറന്നതല്ലല്ലോ. മനുഷ്യന്മാരായ എല്ലാവർക്കും മറവികളുണ്ടാവും. ഇതിപ്പോ എന്റെ പണിയും ഞാൻ ചെയ്യണം, നിങ്ങളുടെ പണിയും ഞാൻ ചെയ്യണം.
ഇപ്പൊ ഞാൻ എടുത്തതാണത്. സൂറ, സൂറ,
ആ,
എന്റെ തലി കിടന്ന് തോർത്ത് കണ്ട നീ?
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ, നേരെ നോക്കിയാ കിട്ടുമല്ലോ. ഇതിപ്പോ എവിടെ പോവാനാണ്? ഇതിപ്പോ എവിടെ പോയി? ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. കണ്ടാ, തോർത്തും കൊണ്ട് തോളിലിട്ടിട്ടാണ് ഇപ്പൊ എല്ലാവിടെയും എന്നെ കൊണ്ട് തെരയിപ്പിക്കുന്നത്.
ഓ, ഞാനതങ്ങോട്ട് മറന്നിട്ടാ, ഓർമ്മയുണ്ടായിരുന്നില്ല, അതാണ്.
നിങ്ങളുടെയൊക്കെ മറവി കാരണം ഇപ്പൊ എനിക്ക് അടുക്കളയിൽ ചോറ് കൂട്ടാനും വെക്കണ്ടേ? മകൾക്കും തന്നെ വാപ്പാക്കും തന്നെ ഒക്കെ മറവിയാണ്. എനിക്ക് മാത്രമേ ഇവിടെ മറവിയില്ലാത്തതുള്ളൂ.
അത് നീ അങ്ങനെ ക്ഷമിച്ചാളാ സൂറ, മറവിയല്ലേ, എല്ലാവർക്കും ഉണ്ടാകുമല്ലോ.
എന്തൊക്കെ പണി കിടക്കണ അവിടെ?
വരീം ചോറുണ്ണ, മണി 2ആയി. ഇതെന്താ ഇവിടെ ആർക്കും വിശപ്പും ദാഹമൊന്നും ഇല്ലേ? എനിക്ക് വിശന്നിട്ട് വയ്യ. വരുന്നുണ്ടാ?
ആ നീ അടുത്ത് വെക്ക്, വരാ.
വരാ വരാ പറയാല്ലാണ്ട് അവിടെ നിന്ന് എണീക്കുന്ന വട്ടമില്ലല്ലോ. അതിനെങ്ങനെ ഫോണും കുത്തിപ്പിടിച്ചിരിക്കുകയല്ലേ?
ഒരു ഫോൺ ചെയ്തിട്ട് വരാ സൂറ. പോയി വളമ്പ്.
നേരത്തിനും കാലത്തിനും ഭക്ഷണം കഴിച്ചാലല്ലേ ഓർമ്മയുണ്ടാവുള്ളൂ. അതിനെങ്ങനെ നേരത്തിനും കാലത്തിനും കഴിക്കില്ല, പിന്നെ ബാക്കിയുള്ളതിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ വാ.
ആ വരുന്നു.
അമ്മ ചോറവിടെ?
ആ കൊണ്ടുവരാം.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മതിയാ ചോറ്? അരമണിക്കൂർ കഴിഞ്ഞിട്ടാ? പിന്നെന്തിനിപ്പൊ തന്നെ ചോറിനാ വിളിച്ച്?
നീ ഇതിനാണ് ഇപ്പൊ വിളിച്ചിരുത്തിയത്? വിശന്നിട്ട് വയ്യ, നീ വേറെ തമാശ പറയാണ്ട് ചോറെടുക്ക് സൂറ.
കൂട്ടാനും വെച്ചു ഉപ്പേരിയും വെച്ചു ഒക്കെ വെച്ചു, ചോറ് മാത്രം വെക്കാൻ മറന്നു.
ഇതാ ഇപ്പൊ ഉഷാറായത്.
ചോറ് വേഗം ആവുമല്ലോ വിചാരിച്ചിട്ട് ലാസ്റ്റ് വെക്കാൻ വിചാരിച്ചത്, അതങ്ങനെ മറന്നുപോയി. അത് ശരി, കുക്കറിലിട്ട വേഗം ആവും, ഒരു അരമണിക്കൂർ.
ഇപ്പൊ ഉമ്മാക്ക് മനസ്സിലായില്ലേ, മനുഷ്യന്മാരായ മറവിയൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും മറവി ഉണ്ടാവും. ഇതുപോലെ ചോറ് വെക്കാൻ മറന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടാ, അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ ഇടയ്ക്ക് മറന്നിട്ടുണ്ട് ചോറ് വെക്കാനൊക്കെ, ഇങ്ങനെ ഇടയ്ക്ക് മറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മറവി ഒരു അനുഗ്രഹമാണ് ചില സമയത്ത്, മറവി ഒരു എന്താ പറയുക കുഴപ്പമാണ്. ആവശ്യമുള്ള സമയത്ത് മറക്കാൻ പാടില്ല. മറവി പിന്നെ അനുഗ്രഹമാകുന്നത് നമ്മളുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലുമൊക്കെ മരിച്ചു പോകുമ്പോഴോ എന്നൊക്കെ ആകുമ്പോഴും ഒക്കെ നമ്മളത് മറക്കുമല്ലോ, കാലക്രമേണ നമ്മളത് മറക്കുമല്ലോ. അതൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഈ വേണ്ട, ശരിയാവില്ല അത് പറഞ്ഞാൽ. അപ്പോൾ ഓക്കെ, മറവി നല്ലതുമാണ് കെട്ടതുമാണ്. ആവശ്യമുള്ള സമയത്ത് മറന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ചോറ് വയ്ക്കാൻ വേണ്ടി മറന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ thank you for watching.